ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരണമടഞ്ഞവരോടുള്ള ആദരസൂചകമായി വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി തെളിയിച്ച് ആദരാഞ്ജലി അർപ്പിക്കുകയും ഭീകരവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. കോതകുളം സെന്ററിൽ മണ്ഡലം പ്രസിഡന്റ് PS Santhosh മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കരയാവട്ടം സഹകരണ ബാങ്ക് പ്രസിഡന്റ് KH Kabir മുഖ്യപ്രഭാഷണം നടത്തി. CR Arumukhan, CV Vikas, MM Iqbal, Sumesh Panattil, Sujil Karippayil, Fathima Saleem, Ajmal Sharif, MA Saleem, Ismail Arakkal, UR Rakesh, Shibu Nediyirippil എന്നിവർ സംസാരിച്ചു.
നഷ്ടപ്പെടുത്തിയ ഭീകരവാദികൾ, അവരെല്ലാം നമുക്ക് വളരെയധികം വേദനാജനകമായ അന്തരീക്ഷമാണ്. കാരണം ഇന്ത്യയുടെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ജമ്മു കാശ്മീരിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ, ഭീകരവാദികളുടെ ആക്രമണം നമ്മുടെ ഇന്ത്യ രാജ്യത്തെ നടുക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് എല്ലാ പ്രദേശങ്ങളിലും.